വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുക അതാണ് മനസ്സിലാവാത്ത ഈ രീതിയിൽ വലിയ ക്രയേറ്റ് മാർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേസെടുക്കാറുണ്ട് അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ് എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ് പക്ഷേ ഇത് രാഹുൽ മാംകൂട്ടത്തിൽ നാട്ടിലുള്ള അപ്പം ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല അത് വളരെയധികം പ്രതിഷേധാർഹമാണ് ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല അപ്പോൾ അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായൊരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അതിൽ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തതു അങ്ങേയറ്റം അപലപനീയമാണ് അത് വളരെ പ്രതിഷേധാർഹമാണ് അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത് അതിൽ പ്രതിപക്ഷ നേതാവ് ഷാഫി ഒക്കെ ഇതിൽ പ്രതികളായിട്ടുണ്ട് അപ്പൊ ഇനി ബാക്കി ആളുകളിലേക്ക് ഒരു പക്ഷേ എന്ത് തരത്തിലുള്ള നടപടി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട് എന്തും ചെയ്യാം അല്ല അതാണ് നമ്മൾ ജനകീയ സമരങ്ങളൊക്കെ നാട്ടിൽ സാധാരണയല്ലേ ഇതൊന്നും കാണാത്തവരൊന്നും അല്ലല്ലോ ഇടതുപക്ഷ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവരും ഭരണത്തില് ഇരിക്കുന്നവരും ഒന്നും എന്തിനാണ് എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത് പ്രതിഷേധ പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവിക അല്ലേ ജനകീയ സമരമാണ് അവർ നടത്തുന്നത് പക്ഷെ ആ അവർ നടത്തുന്ന സമരത്തിന് എതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളികളെ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുന്നത് ആണ് അങ്ങേയറ്റം പ്രതിഷേധാർത്ഥമാകുന്നത് ബാക്കി കാര്യങ്ങൾ കേസ് എടുക്കിയ കാര്യങ്ങൾ വരട്ടെ അപ്പം നോക്കാം അല്ലേ ഞങ്ങളിപ്പോൾ നാളെ യു ഡി എഫ് ഉണ്ടല്ലോ നമ്മളെ നാളെ യു ഡി എഫ് ഉണ്ട് എന്താ യു ഡി എഫ് ചർച്ച ചെയ്യുന്നു നോക്കാം അതെ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതി ശരിയല്ല കാരണം വെച്ചാൽ അത് കേരളത്തിൽ ഇതേ വരെ കാണാത്ത ഒരു സംഭവമാണ് അപ്പോൾ ഉമ്മചാണ്ടിൻ്റെ കാലത്ത് എന്തെല്ലാം പ്രതിഷേധം ഉണ്ടായിരുന്നു ഉമ്മചാണ്ടിക്കെതിരെ കല്ലേറുണ്ടായിരുന്നു മറ്റുണ്ടായിരുന്നു ആ പ്രതിഷേധം എന്നുള്ള ജനാധിപത്യപരമായി നടക്കുന്ന ഒന്നാണ് എന്നുള്ള നിലക്ക് ഗവൺമെൻറ്റുകൾ അതിനെ കാണലാണ് പതിവ് അതിൽ നിന്ന് വ്യത്യാസമായി ഇങ്ങനെ ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനയും അതുപോലെ തന്നെ പ്രതിഷേധാഹവുമാണ് ഈ കേന്ദ്രത്തിൽ നിന്ന് പ്രതിഷേധിക്കുന്നവരെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു പലപ്പോഴായിട്ട് പറയുന്നവരാണ് സി പി എം അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു പോലീസ് അടിച്ചു വർത്തുന്നു അതാണ് പാടില്ലാത്തതാണ് കാരണം ഇന്ത്യ മുന്നണിയിലൊക്കെ ഇരുന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്തമാനത്തിന് ഇവിടെ എത്തുമ്പോൾ പ്രസക്തി ഇല്ലാതാവും അങ്ങനെയായാല് കാരണം കേന്ദ്ര ഗവൺമെന്റ് പലതും ചെയ്യുന്നുണ്ട് അപ്പോൾ ആ രീതിയിലൊക്കെ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത കേരളത്തിന്റെ സാഹചര്യത്തിൽ എന്നും നിലനിൽക്കുന്ന മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊന്നും പെരുമാറാറില്ല എന്തിനാണ് ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കണം തീർച്ചയായും ഈ വിഷയം നാളെ ഞങ്ങൾ യഥാർത്ഥ വിഷയങ്ങള് ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ളത് അങ്ങനെയൊരു അവരെ മനസ്സിലെന്താ എന്ന് അറിഞ്ഞുകൂടാ യഥാർത്ഥ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ ജനകീയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമല്ല തിരഞ്ഞെടുപ്പ് വരാൻ പോവാണ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ നേരം മണ്ണും നടക്കുന്നില്ല ഒന്നും നടക്കുന്നില്ല ഇപ്പോൾ അവരുടെ ജനസദസ്സുണ്ടായി ജനസദസ് കൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഉണ്ടായില്ല അത് മാത്രമല്ല ഭരണം കൊണ്ട് അവർക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതിനെ ആ സ്പിരിറ്റിലെടുക്കണം ആ സ്പിരിറ്റിലെടുത്തിട്ട് പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ അവർ സ്വന്തം ഭരണം നന്നാക്കാൻ നോക്കുകയാണ് വേണ്ടത് അതിന് പകരം അടിച്ചമർത്താൻ ഇറങ്ങിയാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ നമുക്ക് വിമർശിക്കാൻ കഴിയാതായി മാറും രണ്ട് നീതിയുണ്ട് അതായത് ഭരണകക്ഷിയിലുള്ള സംഘടനകൾ സംഘടനം ചെയ്യുമ്പോൾ അവരോടുള്ള കേസെടുക്കുന്ന രീതിപക്ഷത്തോട് കുറച്ചുകൂടി അല്ല അതെ പ്രതിപക്ഷത്തോട് കിടിപ്പിക്കുന്ന പ്രതിപക്ഷത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലയിൽ പ്രതിപക്ഷത്തോട് കടിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് അത് അവരറിഞ്ഞുകൊണ്ട് അവരെ നയപരമായി തീരുമാനിച്ചു ചെയ്യുന്നതാണോ എന്ന് പറഞ്ഞുകൂടാണെങ്കിലും വളരെ മോശമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രൂക്ഷമായി ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് അടിയന്തരമായി ഈ നടപടി തിരുത്തണം യു ഡി എഫ് എ തിരുത്തുന്നില്ല തുടർന്ന് ഇത് പോകുകയാണെങ്കിൽ ഈ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായി ജനാധിപത്യപരമായ രീതിയിൽ അക്രമമാർഗത്തിലൂടെ അല്ല അക്രമമാർഗത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ജനാധിപത്യപരമായി തന്നെ ആ വിഷയത്തെ ഏത് രീതിയിൽ ജനാധിപത്യ സമരത്തിലൂടെ ശക്തമായ ജനകീയ സമരത്തിലൂടെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമോ എന്ന് യു ഡി എഫ് കാണാൻ കഴിയും ഇത് പോലീസ് അന്നിഷ്ടം കാണിക്കുകയാണോ അതോ സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രി ആഭ്യന്തരം കഴിയാതെ മുഖ്യമന്ത്രി തന്നെ പിന്തുണയോടെയാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണോ അതറിയില്ല അത് അവർ മറുപടി പറയേണ്ട കാര്യമാണ് അവരോട് ചോദിക്കണം കീഴും പോലീസിനെ കയറുപരി വിട്ടിരിക്കുകയാണോ അതോ നിങ്ങൾ തീരുമാനിച്ചിട്ടാണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് നമ്മൾ അവരോട് ചോദിക്കേണ്ടതാണ് മറ്റു വിഷയം അതായത് ഈ എറണാകുളം മുസ്ലിം ലീൻ്റെ ജില്ലാ പ്രസിഡന്റ് ഒരു സാമ്പത്തിക തത്വപണം വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ വിളിച്ച് പറഞ്ഞില്ല എന്തെങ്കിലും അത് ജില്ലാതല